ഇന്ത്യ റഷ്യയോടും ചൈനയോടും കൂടുതൽ അടുത്ത സാഹചര്യത്തിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ധീരതയെ പ്രശംസിക്കുകയാണ് ലോക നേതാക്കൾ ഉൾപ്പെടെയുള്ളവർ. ഭയപ്പെടുത്തി കൂടെ നിർത്താമെന്ന ട്രംപിന്റെ മോഹം ഒരു വ്യാമോഹമായി മാറി എന്നാണ് നിലവിലെ സാഹചര്യത്തെക്കുറിച്ച് പലരും അഭിപ്രായപ്പെടുന്നത്. മാത്രമല്ല, മോദിയെ തള്ളിയ ട്രംപിന് ഷീ ജിൻപിങ്ങിനോടൊപ്പം നിന്ന് മോദി ശക്തമായി മറുപടി നൽകിയിരിക്കുകയാണെന്നും പറയുന്നുണ്ട്. ഇപ്പോഴത്തെ ആ ഒരു സാഹചര്യത്തിൽ അമേരിക്കയുടെ ഉറക്കം കെടുത്തുന്നത് ഇന്ത്യ ചൈന റഷ്യ കൂട്ടുകെട്ടാണ്. റഷ്യൻ എണ്ണ വാങ്ങുമെന്ന ഇന്ത്യയുടെ നിലപാടിനെ അനിഷ്ടം ട്രംപ് പ്രകടമാവുകയും ചെയ്തു. യുക്രൈൻ യുദ്ധം മോദിയുടെ യുദ്ധമെന്ന് ട്രംപ് വൈറ്റ് ഹൌസിലെ വാണിജ്യകാര്യ ഉപദേഷ്ടാവ് ആരോപിച്ചത് ഈ അനിഷ്ടമാണ് വെളിവാക്കിയത്. ഇന്ത്യ ചൈന റഷ്യ കൂട്ടുകെട്ട് അമേരിക്കയ്ക്കുള്ള മറുപടിയാണ്. അമേരിക്കയില്ലാത്ത ഒരു ലോകക്രമം, ഒരു സഖ്യമെന്ന സന്ദേശം. ഇന്ത്യയുടെ ബാലൻസിങ്ങിനെ കുറിച്ച് വിദഗ്ധർക്ക് പല പക്ഷമാണ്. റഷ്യ ചൈന സഖ്യം, അമേരിക്ക ഇസ്രായേൽ UAE സഖ്യം, ബ്രിക്സ് എല്ലാം കൂടി ഒരു നൂൽപ്പാലത്തിലല്ലേ പോക്ക് എന്നൊരു വിലയിരുത്തലുമുണ്ട്. പക്ഷേ മോദിക്ക് തൽക്കാലം മറ്റു സാധ്യതകളില്ലതാനും. അമേരിക്കയ്ക്ക് പകരം മറ്റു വിപണികളിലും ഇന്ത്യക്ക് ആവശ്യം. ചൈന സ്ഥിരം സുഹൃത്താവില്ല സാഹചര്യമാണ് ബീജിങ്ങിനെ ഇന്ത്യയുടെ അടുത്തെത്തിക്കുന്നത്. പിന്നെ ഷിയുടെ നേതൃമോഹവും. തന്റെ ഉത്തരവുകൾ അനുസരിക്കാത്തവരെ അധിക്ഷേപിക്കുകയും അപമാനിക്കുകയും ചെയ്യുന്നത് ട്രംപിന്റെ പതിവാണ്. ഇത്രയും നാൾ പറഞ്ഞുകൊണ്ടിരുന്നത് യുക്രൈൻ യുദ്ധം സെലൻസ്കിയുടെ യുദ്ധമെന്നാണ്. സെലൻസ്കിയോട് ഇപ്പോൾ പഴയ ഇഷ്ടക്കേടില്ല. അപ്പോൾ മറ്റൊരാളെ കണ്ടെത്തി യുദ്ധത്തിന് കാരണക്കാരനായ റഷ്യൻ പ്രസിഡന്റിനോട് പിണക്കമില്ല, ഉപരോധങ്ങളുമില്ല, താക്കീതില്ല, എന്തിന് മുന്നറിയിപ്പ് പോലുമില്ല. ബാക്കിയുള്ളവരോടാണ് ട്രംപ് യുദ്ധം. അമേരിക്ക കടുത്ത നിലപാടെടുത്താൽ ഗാസ യുദ്ധവും യുക്രൈൻ യുദ്ധവും അവസാനിക്കുമെന്ന് നിരീക്ഷകരിൽ ഒരു വിഭാഗം കരുതുന്നുണ്ട്. പക്ഷേ ട്രംപിന്റെ നെതന്യാഹു പുടിൻ പ്രീതി കാരണം അങ്ങനെ ഒരു നിലപാട് പ്രതീക്ഷിക്കേണ്ട. അതിനിടെയാണ് മോദിയുടെ ചൈന സന്ദർശനം, അതും 7 വർഷത്തിനിടെ ആദ്യം. തണുത്തുറഞ്ഞ നയതന്ത്രമായിരുന്നു ഇത്രനാൾ, അതിന് ജീവൻ വെച്ചിരിക്കുന്നു എന്നാണ് മാധ്യമ റിപ്പോർട്ടുകൾ. ഇതിൽ നിന്നും അമേരിക്കൻ വിരുദ്ധ ലോകക്രമം, സഖ്യം ഇതൊക്കെ വായിച്ചെടുക്കണം. രാഷ്ട്രപതിക്ക് ഷീ കത്തയച്ചത് അസാധാരണ സംഭവം. ജൂണിൽ തന്നെ മാറ്റങ്ങൾ തുടങ്ങി. ചൈനീസ് വിദേശകാര്യ മന്ത്രാലയം ഡ്രാഗണും ആനയും ഒരുമിച്ച് നൃത്തം ചെയ്യണമെന്ന് ആഹ്വാനം ചെയ്തു. നേരിട്ടുള്ള വിമാന സർവീസിന് തീരുമാനമായി. ചൈനീസ് വിനോദസഞ്ചാരികൾക്ക് ടൂറിസ്റ്റ് വിസ നൽകുന്നത് ഇന്ത്യ പുനരാരംഭിച്ചു. യൂറിയ ഷിപ്മെന്റിനുള്ള നിയന്ത്രണത്തിൽ ചൈന ഇളവ് നൽകി. ഇതിനെല്ലാം കാരണം ട്രംപിന്റെ താരിഫ് ഭീഷണി തന്നെയാണ്. ഇന്ത്യ US ധാരണകളിലെ ആശങ്കയും ഷീ ഇന്ത്യയെ അറിയിച്ചിരുന്നുവെന്നാണ് റിപ്പോർട്ടുകൾ. ഇന്ത്യയുടെ പണ്ടേയുള്ള റഷ്യൻ ചായ്വിലും അമേരിക്കയ്ക്ക് ആശങ്കകളുണ്ട്. യുക്രൈൻ യുദ്ധത്തിന്റെ സാഹചര്യത്തിലാണ് റഷ്യയുടെ എണ്ണ വാങ്ങുന്നതെന്ന അമേരിക്കയുടെ അന്ത്യശാസനം വന്നത്. അത് ഇന്ത്യ വകവയ്ക്കുന്നില്ലെന്ന വസ്തുത ട്രംപിന് കനത്ത തിരിച്ചടിയാണ്. തീരുവ ചുമത്തിയെന്ന് വിജയം ആഘോഷിക്കാമെങ്കിലും വ്യാപാര കരാർ ഭീഷണി മുഴക്കി ഇന്ത്യ പാക് യുദ്ധം അവസാനിപ്പിച്ചുവെന്ന അവകാശവാദം അമേരിക്കൻ പ്രസിഡന്റ് പിന്നെയും ഉന്നയിച്ചു. അതൊരു അവസാനിക്കാത്ത കഥയാവുകയാണ്. അങ്ങനെ ഒരു എത്തിയെങ്കിൽ പിന്നെ ഇപ്പോഴത്തെ അധിക തീരുവ എന്തിനെന്ന ചോദ്യം പ്രസിഡന്റിനോട് ആരും ഉന്നയിക്കുന്നുമില്ല. അതേസമയം ഷിക്കാഗോയിലെ കുറ്റകൃത്യങ്ങളിലും നിയമവിരുദ്ധ കുടിയേറ്റവും തടയാനുള്ള ഡൊണാൾഡ് ട്രംപിന്റെ പദ്ധതിയെ ചൊല്ലിയുള്ള രാഷ്ട്രീയ പ്രതിസന്ധിക്കിടെ ഷാങ്ഹായ് സഹകരണ സംഘടനാ ഉച്ചകോടിയിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനും ചൈനയുടെ ഷീ ജിൻപിങ്ങും തമ്മിലുള്ള ആശയവിനിമയത്തിന്റെ വീഡിയോ പങ്കുവെച്ചുകൊണ്ട് കാലിഫോർണിയ ഗവർണർ ഗാവിൻ ന്യൂസും ചൊവ്വാഴ്ച US പ്രസിഡന്റിനെ പരിഹസിച്ചു. പക്ഷേ പേടിക്കേണ്ട, ട്രംപ് ഗാർഡിനെ ചിക്കാഗോയിലേക്ക് അയക്കുകയാണ്. ചൈനീസ് തുറമുഖ നഗരമായ ടിയാൻജിനിൽ ഉച്ചകോടി ആരംഭിക്കുന്നതിന് മുൻപ് പ്രധാനമന്ത്രി മോദിയും മിസ്റ്റർ പുടിനും മിസ്റ്റർ സിയുടെ അടുത്തേക്ക് കൈകോർത്ത് നടന്നു പോകുന്നതിന്റെ വീഡിയോയ്ക്കൊപ്പം ഡെമോക്രാറ്റായ മിസ്റ്റർ ന്യൂസം എക്സിൽ പോസ്റ്റ് ചെയ്തു. രാജ്യത്തെ മൂന്നാമത്തെ വലിയ നഗരമായ ചിക്കാഗോയിലേക്കും ന്യൂയോർക്കിലേക്കും നാഷണൽ ഗാർഡ് ഉദ്യോഗസ്ഥരെ വിന്യസിക്കാൻ പദ്ധതിയിടുന്നതായി മിസ്റ്റർ ട്രംപ് കഴിഞ്ഞയാഴ്ച സൂചന നൽകിയതോടെ ഡെമോക്രാറ്റുകളിൽ നിന്ന് കടുത്ത വിമർശനം ഉയർന്നു വരികയും ചെയ്യുന്നുണ്ട്. News desk Karma News.